Sobha Garmentsxu100 ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അ മ്ബ്രെല്ലാ skirt പാവാടയാണ് തയ്ക്കണത്. അതേപോലെ അ മ്ബ്രെല്ലാ skirt പാവാടയാണ് ഞാൻ തയ്ക്കണത്. അതിൻ്റെ അളവ് എങ്ങനെയാണ് എടുക്കണതെന്നും കട്ടിങ്ങും തയ്യലും ഞാൻ പറയാം. ഇത് അ മ്ബ്രെല്ലാ സ്കർട്ടിൻ്റെ തുണിയാണ്. അത് എങ്ങനെയാണ് വെട്ടണമെന്ന് നോക്കുമ്പോൾ ഇത് മുപ്പത്തി ആറ് ഇഞ്ച് ഇറക്കം, മുപ്പത്തി ആറ് ഇഞ്ച് ഇറക്കമാണ് വേണ്ടത്. മുപ്പത്താറ് ഇഞ്ച് ഇറക്കമാണ്. നാലിഞ്ച് പട്ടയും വേണം. മുപ്പത്താറ് ഇഞ്ച് ഇറക്കവും നാലിഞ്ച് പട്ടയും വേണം. ഇടുപ്പിൽ വള്ളി ഇടാനുള്ള പട്ടയാണ്. ഇടുപ്പ് പട്ട വണ്ണ, ഇടുപ്പ് വണ്ണം അമ്പത് ഇഞ്ചാണ് എടുക്കണം. വണ്ണമുള്ള ഒരാളിന് തയ്ക്കണതാണ്. അമ്പത് ഇഞ്ച് വണ്ണമാണ്. നാലിഞ്ച് വീതിയിൽ അമ്പത് ഇഞ്ച് വണ്ണത്തിലാണ് ഇടുപ്പിലെ പട്ട വെട്ടിയെടുത്തേക്കണത്. ഇനി നമുക്ക് ഈ പീസ് എങ്ങനെയാണ് കട്ട് ചെയ്യണേന്ന് നോക്കാം. പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ട് ഇഞ്ച് വണ്ണം, പന്ത്രണ്ട് ഇഞ്ച് വണ്ണം, പന്ത്രണ്ടും ബോട്ടം വരുമ്പോഴത്തേക്ക് ഇരുപത് ഇഞ്ച്. ബോട്ടം പതിനെട്ടിട്ട് ഇടുപ്പ് വണ്ണം പന്ത്രണ്ട് ഇട്ട്, ഇടുപ്പ് വണ്ണം പന്ത്രണ്ടിട്ട് ബോട്ടം പതിനെട്ട് ഇട്ട്. അപ്പം പന്ത്രണ്ടിന്ന് പതിനെട്ടിലോട്ട് വരയ്ക്കണം. ഇങ്ങനെ വരച്ച് നാല് പീസാണ് വേണ്ടത് നമുക്കിവിടെ. അതുപോലെ പന്ത്രണ്ട് ഇഞ്ചുണ്ട്. ഇവിടെ കറക്റ്റ് പന്ത്രണ്ട് ഇഞ്ചുണ്ട്. ഇവിടെ പതിനെട്ട് ഇഞ്ചുണ്ട്. പതിനെട്ട് ഇഞ്ച്. അപ്പം നമുക്ക് മൊത്തത്തിൽ ഞാൻ എടുത്തതിരിക്കുന്നത് ഒന്നര മീറ്റർ തുണിയാണ് എടുത്തേക്കുന്നത്. ഒന്നര മീറ്റർ തുണിയെ രണ്ടായിട്ട് മടക്കി ഇടുമ്പോഴും നമുക്ക് വീതി എന്ന് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയുള്ള തുണിയായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഒന്നര മീറ്റർ മതി. ഒന്നര മീറ്റർ തുണി എടുത്ത് രണ്ടായിട്ട് മടക്കിയിട്ട് പട്ട വെട്ടി മാറ്റി നാലിഞ്ച് വീതിയിൽ അമ്പത് ഇഞ്ച് വണ്ണം എടുത്ത് പട്ടയ്ക്ക്. ഇത്രയും വേണ്ട, കുറച്ച് വെട്ടിക്കളെ. പിന്നെ അപ്പോൾ ഇടുപ്പ് വണ്ണം ഇടുപ്പ് വണ്ണം എടുത്തേക്കുന്നത് പന്ത്രണ്ട് ഇഞ്ച് ഇടുപ്പ് വണ്ണം, ബോട്ടം എടുത്തേക്കുന്നത് പതിനെട്ട് ഇഞ്ച്. പന്ത്രണ്ടിൽ നിന്ന് പതിനെട്ടിലോട്ട് ചരിച്ച് വരയ്ക്കും. അപ്പോൾ ഇവിടെ പന്ത്രണ്ട് കിട്ടി, ഇവിടെ പതിനെട്ടും കിട്ടി. അപ്പൊ നാല് പീസ് നമുക്ക് ഇടുപ്പിന്റെ വണ്ണം പന്ത്രണ്ടിൽ നാല് പീസ്, ബോട്ടം പതിനെട്ടായിട്ട് കിട്ടും. ഈ ഈ നാല് പീസ് മതി നമുക്ക് അമ്പർല സ്കർട്ട് പാവാട തയ്ക്കാം. ഇനി ഇതിനെ ചരിച്ച് കട്ട് ചെയ്യും. രണ്ട് പീസുണ്ട്. ഇനി ഇതിന്റെ ഈ സൈഡും ഇവിടെ കട്ട് ചെയ്യണം. നാല് പീസ് ആണ് എടുത്തേക്കണം. ഇതിനിപ്പം നമുക്ക് തയ്ക്കാം. തയ്ക്കണത് എങ്ങനെയെന്ന് വെച്ചാൽ ഇതിപ്പം ഇതാ ഇത് നേര് വശമാണ്, ഇത് നേര് വശമാണ്. ഇത് ഈ സൈഡ് നമുക്ക് ചരിഞ്ഞ വശമാണ് കിട്ടണം. ഇത് ഈ സൈഡ് ചരിഞ്ഞ വശം, ഈ സൈഡ് നേര് വശമാണ്. അപ്പോൾ നമുക്ക് ഈ അംബ്രല്ല സ്കർട്ട് തയ്ക്കുമ്പം രണ്ട് നേരെ വശം വെച്ച് തയ്ക്കരുത്, അല്ലെങ്കിൽ ചരിഞ്ഞ വശം വെച്ചും അങ്ങനെ തയ്ക്കരുത്. നമുക്ക് ഒരു നേര് വശവും ഒരു ചരിഞ്ഞ വശവുമാണ് തയ്ക്കുന്നത്. ഇത് ചരിഞ്ഞ വശം, ഇത് നേര് വശം. ഒരു ചരിഞ്ഞ വശവും ഒരു നേര് വശവും വെച്ചാണ് നമുക്ക് പാവാട തയ്ക്കേണ്ടത്. ഇതാ ഒരു ചരിഞ്ഞ വശവും ഒരു നേര് വശവും വെച്ച് തയ്ക്കണം. ഇങ്ങനെ തയ്ക്കണം. തയ്ക്ക അങ്ങനെ തയ്ക്കാൻ എടുക്കുമ്പോൾ ഇവിടെ ശകലം ഒരു ഒരു ഇഞ്ച് രണ്ട് ഇഞ്ചിൻ്റെ ഒക്കെ വ്യത്യാസങ്ങൾ വരും. അത് നോക്കിക്കൊള്ളണം. വശം മാറിപ്പോയാൽ പാവാട വൃത്തിയായിട്ട് കിട്ടൂല, നമ്മൾ തയ്യൽ ശരിയാവൂല. അപ്പം തയ്ക്കാൻ നോക്കി എടുക്കുമ്പം ഒരു ചെരിഞ്ഞ വശവും ഒരു നേര് വശം വെച്ചേ തയ്ക്കാവുള്ളൂ. അപ്പോൾ ഈ താഴ്വശത്ത് വ്യത്യാസം വരും. ആ തയ്ക്കുമ്പോൾ എത്ര വ്യത്യാസം ഉണ്ടെന്ന് ഞാൻ അതെടുത്ത് കാണിച്ചു തരാം. ഇനി നമുക്ക് തയ്ക്കാം. നാല് തുണ്ടും നമ്മൾ ചേർത്ത് തയ്ച്ച് ഇനി നമുക്ക് ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് വശം ചേർത്ത് വെച്ച് എന്നിട്ട് നമുക്കിതിൻ്റെ ഉളുമ്പ് ഇങ്ങനെ മടക്കി തയ്ക്കാം. കുറച്ച് ഒരു അഞ്ചിഞ്ചിന് ഓപ്പൺ ഇതാ ഇത്രയും ഭാഗം ഇതുപോലെ അഞ്ചിഞ്ചിന് ഇറക്കം കണക്കാക്കി രണ്ട് സൈഡ് ഇതുപോലെ മടക്കി തയ്ക്കണം. മടക്കി തയ്ച്ചിട്ട് വരാം. നാല് സൈഡും നമ്മൾ തയ്ച്ച് ഈ ഉളുമ്പ് ഇവിടെ നിന്ന് ഒരു അഞ്ചിഞ്ചിന് ഇങ്ങനെ മടക്കി തയ്ച്ച് രണ്ട് സൈഡും ഇതുപോലെ മടക്കി തയ്ക്കും. തയ്ച്ചിട്ട് ഇത്രയും ഓപ്പൺ ഇട്ടിട്ട് ആ രണ്ട് സൈഡും കൂടെ നമ്മൾ ചേർത്ത് തയ്ച്ച് കഴിഞ്ഞു. അപ്പം നാല് പീസ് ചേർത്ത് തയ്ച്ച്. ഇനി നമുക്ക് വേണ്ടത് പട്ട തയ്ക്കാം. ഇതാ പട്ട, പട്ടേര ഒരു സൈഡിൽ ഇങ്ങനെ അകത്തോട്ട് ഒരു മടക്ക് മടക്കി തയ്ക്കണം. എന്നിട്ട് ഇത് അക ഇതാണ് നല്ല വശം. നല്ല വശത്ത് തയ്ക്കരുത്, അകവശം. ഇത് അകവശം. അകവശത്തുനിന്ന് ഇതാ ഇങ്ങനെ വയ്ക്കണം. ഈ തയ്യൽ തുമ്പ് ഇതിൻ്റെ നമ്മളെ പാവാടയ്ക്ക് തയ്ച്ചിങ്ങനെ അതിൻ്റെ അകവശത്തുനിന്ന് ഇതാ പട്ടയുടെ തുമ്പ് ഇങ്ങനെ വയ്ക്കണം. ഇങ്ങനെ ചുറ്റിന് തയ്ച്ചോണ്ട് വരാം, തയ്ച്ചിട്ട് വരാം. പട്ട തയ്ച്ച് അകവശത്തുനിന്ന് തയ്ച്ചെടുത്ത് ഇതിൻ്റെ ഉളുമ്പും രണ്ട് ഉളുമ്പും തയ്ച്ച് ഇനി നമുക്കിത് പട്ട ഇങ്ങനെ നല്ല വശത്തോട്ട് തയ്ക്കണം എങ്ങനെയെന്ന് പറയാം. ഇതിങ്ങനെ മടക്കിയെടുക്കും. ഇങ്ങനെയാണ് പട്ട നല്ല വശത്തോട്ട് തയ്ക്കുന്നത്. എന്നിട്ട് ഇതാ ഇതിനെ ഒരു മടക്ക് ഇങ്ങനെ മടക്കും. ഉളുമ്പ് ഒരു കാലിഞ്ചിന് മടക്കി ദേ ഈ നമ്മൾ തയ്ച്ചിങ്ങനെ പുറത്ത് ഇങ്ങനെ വയ്ക്കും. കാലിഞ്ചിന് മടക്കി ഈ ത ഈ അകവശത്തും തച്ചതിൻ്റെ തയ്യലിൻ്റെ പുറത്ത് ഇങ്ങനെ വെച്ച് എന്നിട്ട് ഇതിൻ്റെ പുറത്തുകൂടെ ഒരു തയ്യൽ ഇതുപോലെ ഉളുമ്പി കൂടെ തയ്ച്ച ശേഷം ഒരു തയ്യൽ മാറ്റി കൂടെ കാലിഞ്ച് മാറ്റി രണ്ട് തയ്യൽ തയ്ക്കണം. തയ്ച്ചിട്ട് വരാം. പട്ടയിൽ ആദ്യത്തെ ഒരു തയ്യൽ തയ്ച്ച് രണ്ടാമത് ഒരു തയ്യലും കൂടെ മാറ്റി ഒന്നും കൂടെ തയ്ച്ച് അങ്ങനെ രണ്ട് തയ്യലും പട്ടയിൽ തയ്ച്ച് അപ്പം കഴിഞ്ഞ്. ഇനി നമുക്ക് ഉളുമ്പ് ഉളുമ്പ് കറക്റ്റ് ചെയ്യാം. ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതിനൊപ്പം വയ്ക്കണം. ഇടുപ്പ് വശം പട്ട ഒപ്പം വെച്ച് ഇനി ഈ ഉളുമ്പ് കണ്ട ചരിഞ്ഞ വശവും നേര് വശവും തയ്ക്കുമ്പോൾ ദാ ഇത്രയും വ്യത്യാസം വന്നത് കണ്ട എല്ലാ തുമ്പും ഇതെല്ലാം ഒരു അപ്പം അത് നമുക്ക് കറക്റ്റ് ആക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ ഉളുമ്പ് മടക്കി തയ്ക്കാം. ഉളുമ്പ് മടക്കണം. എന്താ ആദ്യം ഒരു മടക്കി ഇങ്ങനെ മടക്കി, പിന്നെ ഒരു കാലിഞ്ചിന് ഇങ്ങനെ മടക്കിയിട്ട് ഒന്നും കൂടെ മടക്കണം. ഇതാ ഇങ്ങനെ ഇത്രയും വീതി മതി. ഇതേ വീതിക്ക് ചുറ്റിനും മടക്കി തയ്ക്കണം. തയ്ച്ചിട്ട് വരാം. ഇതാ ഉളുമ്പ് നമ്മൾ മടക്കി തയ്ച്ച് ഉളുമ്പ് മടക്കി തയ്ച്ച് ചുറ്റിനും തയ്ച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് വള്ളി വള്ളിയാണ് തയ്ക്കേണ്ടത്. ഇതാ വള്ളിക്ക് വെട്ടി വെച്ചേക്കണം. അതിങ്ങനെ രണ്ടിഞ്ച് നീളത്തിന് വീതിക്കാണ് ഞാൻ വെട്ടിയത്. രണ്ടിഞ്ച് വെള്ളി നീളത്തിന് വെട്ടിയിട്ട് ഇത് നമുക്കിതാ ഈ കണക്കിന് തയ്ക്കണം. ഇതാകുമ്പോൾ ഒരു കാലിഞ്ച് കാലിഞ്ച് വീതിക്ക് നമുക്ക് വള്ളി തയ്ച്ചെടുക്കാം. ഉളുമ്പ് ചുറ്റിനും തയ്ച്ച് കഴിഞ്ഞ് ഇപ്പം പാവാട റെഡിയായി. നമുക്കിനി വള്ളി കൂടെ തയ്ച്ച് ഇടാം. വള്ളിയിട്ട് പാവാട റെഡിയായി. നമ്മളാ അമ്പർല സ്കർട്ട് പാവാട റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.